ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ അടിപൊളി കിടുക്കോച്ചൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത് കേട്ടോ. ടാനൊക്കെ അടിച്ച് ഭ്രാന്തായവർക്ക് വേണ്ടിയുള്ള ഒരു കുഞ്ഞൊരു ടിപ്പാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും ഭ്രാന്തായ ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴതൊക്കെ മാറിക്കിട്ടി. ഇതൊക്കെ ചെയ്തപ്പം ഒത്തിരി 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 വ്യത്യാസങ്ങളുണ്ട് കേട്ടോ ഇപ്പോഴ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. ഇതിന് ഒത്തിരി സാധനങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ കുഞ്ഞടുക്കളയിൽ തന്നെ ഉണ്ട് ഈ രണ്ട് സംഭവങ്ങളും. അപ്പോഴെന്തൊക്കെയാണ് ഏതൊക്കെയാണ് വേണ്ടതെന്ന് പറയട്ടെ. കാറ്റ് സമ്മതിക്കുന്നില്ല കേട്ടോ. കാറ്റ് അടിച്ച് പറത്തിക്കും ഇവിടെ, ഭയങ്കര കാറ്റ്. ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഇന്നിപ്പം ദേ ഇന്നലെ മെനഞ്ഞാന്നും നല്ല കാറ്റായിരുന്നു ഇവിടെ. അപ്പോഴും മഴയൊക്കെ പെയ്തു. ഇവിടെ ചുമ്മാ കളിപ്പീരാണ്. ഇടയ്ക്കൊന്ന് വന്ന് അവിടെ ഇവിടെ ഒന്ന് പൊഴിച്ചിട്ടങ്ങ് പോവുക. പക്ഷെ ഞാൻ വലിയ കാര്യത്തിൽ സന്തോഷിച്ചിരിക്കും. ആ ഇപ്പം മഴ പെയ്തും മുറ്റത്ത് കിടക്കുന്ന എല്ലാം പറക്കി ഞാൻ എവിടെയെങ്കിലും പാത്ത് കൊണ്ടുവയ്ക്കും. മഴ പെയ്താൽ നനയുമല്ലോ. അപ്പോഴാ ഒരു പറക്കി വെപ്പ് കാണുമ്പോഴേ നമ്മുടെ മഴ അപ്പോഴേ ഇവിടുന്ന് ഈ ഇവിടുന്ന് ഈ നാട്ടിൽ നിന്നേ സ്ഥലം വിടും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലോട്ടൊക്കെ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേ ഈ പാവ സുപ്പുവിൻ്റെ നാട്ടിലോട്ട് പറഞ്ഞു വേണം കേട്ടോ മഴയെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പൊക്കെ ചെയ്യാം. വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കേട്ടോ. രണ്ടേ രണ്ട് ഐറ്റങ്ങൾ ഏതാണെന്ന് പറയാം. ഏ നമ്മൾ സാമ്പാർ വയ്ക്കും. സാമ്പാറിനകത്ത് തക്കാളിക്കൂട്ടനെ നിങ്ങൾ ചേർക്കാറുണ്ടോ? നമ്മളിവിടെ ചേർക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു കിലോ തക്കാളി ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴതേ ആ തക്കാളിക്കകത്തുനിന്ന് ഞാൻ ഒരു നല്ല മുട്ടേനെ ഒരു തക്കാളിക്കുട്ടനെ എടുത്തിട്ടുണ്ട്. ഇവനെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇവൻ്റെ നീരും പിന്നെ നമുക്ക് എന്താണ് വേണ്ടത്, നമ്മുടെ കാപ്പിപ്പൊടിക്കുട്ടൻ കേട്ടോ. ഞാൻ എപ്പോഴും ബ്രൂവിൻ്റെ ചെറിയ പാക്കറ്റാണ് ബ്യൂട്ടി ടിപ്പിനൊക്കെ എടുക്കുന്നത്. അപ്പോഴാ ഒരു പാക്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് മിക്സ് ചെയ്ത് അങ്ങോട്ടിടാം. ഞാൻ എപ്പോഴെവിടെ പോയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതൊന്ന് കട്ടൊക്കെ ചെയ്യട്ടെ. നമ്മുടെ തക്കാളിക്കുട്ടനെ ഒന്ന് കട്ട് ചെയ്യട്ടെ. കാറ്റും വണ്ടി ഒന്നും പറയട്ടെ. നല്ല നീരുള്ളതാണ് തക്കാളി കേട്ടോ. നല്ല നീരുള്ള തക്കാളിയുണ്ട് ഇരിപ്പുണ്ട്. അപ്പോഴേ ഞാൻ ഒരു പാക്കറ്റേ എടുക്കത്തുള്ളൂ എപ്പോഴും കേട്ടോ. ഒരു പാക്കറ്റേ എടുക്കത്തുള്ളൂ. ഇവനെ നമുക്കങ്ങോട്ട് പൊട്ടിച്ചിടാം. ഇതാണ് നല്ലത് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയാണ് നല്ലത്, മറ്റേതല്ല. ഞാൻ എപ്പോഴും ഇതാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങളും എടുത്തോ ഇത് തന്നെ. അപ്പോഴതേ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി കേട്ടോ. നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ എങ്ങോട്ട് പോയെന്ന് പിന്നെ അവനെ തിരക്കി പിടിച്ച് നിങ്ങൾ പോവും. ഈ ഒരു കിടുക്കാച്ച ഐറ്റം അങ്ങോട്ട് ഇട്ടാൽ കേട്ടോ. ഇട്ട് നോക്കണം. സുപ്പ് പറയുന്നതൊന്നും കള്ളത്തരമല്ല. സുപ്പ് സത്യം മാത്രമേ പറയത്തുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ അത്.
അപ്പോഴേ എന്താടാ നീര് വരാത്തത്? ഇവനിന്ന് നീര് വരാൻ വലിയ പാട്. ചിലതെടുത്താൽ നല്ല നീരുണ്ട് കേട്ടോ. ആ ചുമ്മാതല്ല, ഇവനെ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ അവനെ പോയി ഞെക്കി മറിച്ചത്. ഇവനെ എടുത്തപ്പം നല്ല നീര് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും മതി കേട്ടോ നമുക്ക് നമ്മുടെ മുഖത്തിന്. ഒത്തിരി ഒന്നും വേണ്ട, ഇത്രയും മതി. ഇതേ സെറ്റ് സെറ്റ് കേട്ടോ. മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. നന്നായിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കണം. ഞാൻ ഒരു ഷാൾ ഇവിടെ എവിടെയോ കൊണ്ടിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സിനകത്ത് വീണാലേ പഴയതൊക്കെ എടുത്ത് ചെയ്തോളൂ കേട്ടോ, ഇട്ടോണ്ട് ചെയ്തോളൂ. നമ്മുടെ ഇതിനകത്തൊക്കെ വീഴും. അപ്പോഴതേ മിക്സ് ചെയ്തു. ഇനി നമുക്കങ്ങോട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. ദേണ്ട കണ്ടോ, തക്കാളി ജ്യൂസ് അടിപൊളിയാണ് കേട്ടോ, കിടുക്കാച്ചിയാണ്. നമ്മുടെ കണ്ണിന് താഴത്തുള്ള കറുപ്പൊക്കെ ഉണ്ടല്ലോ, ഉറക്കക്കുറവും ടെൻഷനും കാരണമൊക്കെ നമുക്ക് കണ്ണിന് താഴെ നല്ല കറുപ്പൊക്കെ വരും. അതൊക്കെ മാറാൻ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ. എടുക്കാൻ പോയത് കേട്ടോ. മറ്റേ നമ്മുടെ ടക്കി എടുത്തുകൊണ്ട് വന്നില്ല, ഷാളിട്ടുകൊണ്ട് നമുക്ക് വീണ് കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഏത്താപ്പൊക്കെ അങ്ങോട്ടിടാം. ഏത്താപ്പിനകത്ത് പറ്റിയാൽ പിന്നെ എളുപ്പം നമുക്ക് കഴുകി മാറ്റാം, ഇതിനകത്തൊന്നും പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇട്ട് തുടങ്ങാം. മുഖം നന്നായിട്ട് കഴുകണം കേട്ടോ. ഞാൻ കഴുകിക്കൊണ്ട് വന്നതാണ്. നന്നായിട്ട് നീരുണ്ടായിരുന്നു എൻ്റെ തക്കാളിക്കൂട്ടന്. ആദ്യത്തെ ആദ്യത്തേനകത്ത് അത്ര ഇല്ലായിരുന്നു. ആ എന്താ തണുപ്പ്. തക്കാളിക്കുട്ടൻ ഫ്രിഡ്ജിലിരുന്നതാണ് കേട്ടോ. ഈ കണ്ണിന് താഴത്ത് എനിക്കത്ര കറുപ്പൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഈ ഉറക്കക്കുറവൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ എങ്ങാനും വരുന്നെങ്കിലേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. അപ്പോഴേ ടാനടിച്ച് ഭ്രാന്തായവർക്ക് വേണ്ടിയുള്ള ടിപ്പാണ് കേട്ടോ. ആരും ഭ്രാന്ത് പിടിച്ച് ഓടേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ തുടരെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടുപ്പിച്ചങ്ങോട്ട് ചെയ്യ ചെയ്ത് നോക്കൂ, നമുക്ക് നല്ല കിടുക്കാച്ചി റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി വിഷമിച്ചിരിക്കൊന്നും വേണ്ട കേട്ടോ. അഥവാ നിങ്ങൾക്ക് ഇച്ചിരി കട്ടിക്ക് വേണമെങ്കിൽ ഓരോ രണ്ട് പാക്കറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാനിത് ഒരെണ്ണം വെച്ച് എപ്പോഴും ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഫുള്ള് നമുക്കിങ്ങനെ പുരട്ടി കൊടുക്കാം. ടാൻ മാറിയില്ലേ ടാൻ മാറിയില്ലേ എന്ന് ആരും പറയില്ലേ നീ കേട്ടോ. അങ്ങനെ താഴെയൊക്കെ നന്നായിട്ട് നമ്മൾ പുരട്ടി കൊടുക്കണം കേട്ടോ.
അപ്പം ഞാൻ എല്ലാം നന്നായിട്ട് ഫുള്ള് ഒന്ന് തേച്ചിട്ട് വരെ ഒത്തിരി സമയം എടുക്കണ്ട കേട്ടോ. ഇച്ചിരിയും കൂടെ ഉള്ളൂ. ഇതേ ഇതും കൂടെ നമുക്കങ്ങ് പുരട്ടാം, ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. ആ ഫുള്ള് ഞാൻ തേച്ച് കൊടുത്തിട്ട് കുറച്ചുകൂടെ ഉണ്ട്. ഇതൊന്ന് നമ്മൾ ഒന്ന് പിടിച്ച് കഴിയുമ്പം ബാക്കി ഇരിക്കുന്നതും കൂടെ നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പുരട്ടി കൊടുക്കണം, ഫുള്ള് നമ്മൾ പുരട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം നമുക്ക് കാണാനും കേട്ടോ. ഇതും കൂടെ ഞാനിങ്ങനെ പുരട്ടി കൊടുക്കും കേട്ടോ. നന്നായിട്ട് പിടിക്കട്ടെ. ഒരു ഒരു പാക്കറ്റ് എടുത്താൽ മതി കേട്ടോ, ഒത്തിരി ആവും. ഒരു പാക്കറ്റ് തന്നെ നമുക്ക് നല്ല നീരുള്ള തക്കാളിയാണെങ്കിൽ ഒരുപാട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴിങ്ങനെ അങ്ങ് സെറ്റാക്കണം. ഇതൊന്ന് തോരട്ടെ, എന്നിട്ട് ബാക്കിയും കൂടെ ഞാൻ ഇട്ടിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതേ നമ്മുടെ പായ്ക്കൊക്കെ നന്നായിട്ട് ഉണങ്ങി. ഇത്ര നേരം ഞാൻ പെരയ്ക്കകത്ത് പോയി പാത്തിരുന്നത് കേട്ടോ, ആരെയും കണ്ട് ബോധം കെടണ്ടെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി, പാത്തിരുന്നു അറിയത്തില്ല. നമ്മളിങ്ങനെയൊക്കെ പുരട്ടിയിട്ടിരിക്കുക, ആരെങ്കിലും വരും, എങ്ങോട്ട് നമ്മൾ ഓടും. അതിൽ ഭേദം കഥ കടച്ച് അകത്ത് പാത്തിരുന്നാൽ മതി, ശബ്ദം ഉണ്ടാക്കാതിരുന്നാൽ മതി കേട്ടോ. കഴുകിക്കൊണ്ട് വരാം കേട്ടോ. ഇതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്ന് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോഴത്തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. കാപ്പിപ്പൊടിയുടെ തന്നെ കാപ്പിപ്പൊടിയും തക്കാളി നീരിൻ്റെയും രഹസ്യ സൂത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാവും, ഞാൻ ഇനിയിപ്പോൾ പറയേണ്ട കാര്യമില്ല. പക്ഷെ കിടുവാണ് ഇത്, നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ കണ്ണിന് താഴെയുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടും കേട്ടോ. എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. നിറം വെക്കാനും ഒക്കെ നല്ലതാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്ത് നോക്കണം. ഒരു ദിവസം കൊണ്ടൊന്നും ഒരു എന്ത് തന്നെ പായ്ക്ക് ഏത് തന്നെ പായ്ക്കിട്ടാലും ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് നിറം വെക്കുകയോ ഈ പാടുകൾ മാറുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ അത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോഴും നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു, ആർക്കും ഇതിന് എന്താ അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. കാപ്പിപ്പൊടിക്കും തക്കാളി നീരിനൊക്കെ, തക്കാളിയൊക്കെ വെറുതെ വെറുതെ എങ്കിൽ പോലും നമ്മൾ മുഖത്തിട്ടാൽ നല്ല നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. തുടർച്ചയായിട്ട് ഇടണം കേട്ടോ. നല്ല തക്കാളിയും തേനും ഇതൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് നമുക്ക് മുഖത്ത് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. നല്ല കളറ് കിട്ടും കേട്ടോ. നല്ല കളറും കിട്ടും, നല്ല വ്യത്യാസം കിട്ടും. ഒരു ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കേ, ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോഴെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ പിറ്റേന്ന് നിങ്ങൾ അതിൻ്റെ പിറ്റേന്ന് നിങ്ങൾ ആവർത്തിക്കണേ. അവിടെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. ഇനിയിപ്പം വിഷമിച്ചിരിക്കുകയൊന്നും വേണ്ട. കരിമങ്ങല്യം ഇതൊക്കെ മാറിക്കിട്ടും കേട്ടോ. പാടുകൾ, മുഖ മുഖക്കുരുവൊക്കെ വന്ന പാടുകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. തുടർച്ചയായിട്ട് ചെയ്ത് നോക്കാം.
കാറ്റടിക്കുമോ, ഭയങ്കര കാറ്റ്. അപ്പോഴേ നിങ്ങൾ ചെയ്യുമല്ലോ, ചെയ്ത് നോക്കണം. എന്നിട്ട് റിസൾട്ടൊക്കെ സുപ്പുവിനെ അറിയിക്കണം. കിടുവാണ് കേട്ടോ, തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, കിട്ടും റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കിടുക്കാച്ചി ഐറ്റം ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നാളെ നല്ലൊരു ടിപ്പുമായിട്ട് സുപ്പു വരാം. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണേ, മറക്കാതെ ചെയ്യണം കേട്ടോ. തുടർച്ചയായിട്ടൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. ആർക്കും പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ, നിങ്ങൾ മാത്രം ചുമ്മാതെ ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കേ, വിഷമിച്ചിരിക്കുന്നവർക്ക് കേട്ടോ പറഞ്ഞു കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് പറയണ സുപ്പ് പറഞ്ഞു തന്നെയാണെന്ന് ഈ രഹസ്യം കേട്ടോ. സുപ്പ് ആർക്കും പറഞ്ഞു തരാത്ത രഹസ്യങ്ങളാ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം.